ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാഠമെട്ടിലെ Exercises ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യനാണ്. ഐന ബൈത്തു താജിരി, കച്ചവടക്കാരൻ്റെ വീട് എവിടെ? എന്താ ആൻസർ? ആൻസർ ഇവിടെ ഉണ്ട്. ഇത് ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം. ബൈത്തു താജിരി അമാമൽ മസ്ജിദി, ബൈത്തു താജിരി അമാമൽ മസ്ജിദി. ഈ മുകളിലത്തെ സെൻറ്റൻസ് നോക്കാം, ഏറ്റവും ഫസ്റ്റ് സെൻറ്റൻസ്, അതാണ് ആൻസർ. ബൈത്തു താജിരി അമാമൽ മസ്ജിദി, മസ്ജിദിൻ്റെ മുമ്പിലാണ് കച്ചവടക്കാരൻ്റെ വീട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഐന ബൈത്തു തബീബി, ഐന ബൈത്തു തബീബി, ഡോക്ടറുടെ വീട് എവിടെ? അപ്പം എന്താ ആൻസർ? അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസിൽ തന്നെ, ആദ്യത്തെ സെൻറ്റൻസ് രണ്ട് സെൻറ്റൻസ് ഉണ്ട്, രണ്ട് വാക്യങ്ങളുണ്ട്. അതിൽ രണ്ടാമത്തെ വാക്യത്തിലാണ് ആൻസർ. പിന്നെ ബൈത്തു തബീബി, ബൈത്തു തബീബി ഖൽഫൽ മദ്രസത്തി, ബൈത്തു തബീബി ഖൽഫൽ മദ്രസത്തി, മദ്രസയുടെ പിന്നിലാണ് ഡോക്ടറുടെ വീട്, മദ്രസയുടെ പിന്നിലാണ് ഡോക്ടറുടെ വീട്. ബൈത്തു തബീബി ഡോക്ടറുടെ വീട്, ഖൽഫൽ മദ്രസത്തി മദ്രസയുടെ പിന്നിലാണ്. അപ്പോൾ ലർഫ് നമ്മൾ പഠിച്ചതാണ്, അമാമ ഖൽഫ അല്ലേ? അമാമ എന്ന് പറഞ്ഞാൽ മുന്നിൽ, ഖൽഫ എന്ന് പറഞ്ഞാൽ പിന്നിൽ. അപ്പോൾ ബൈത്തു താജിരി അമാമൽ മസ്ജിദി, അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. കച്ചവടക്കാരൻ്റെ വീട് മസ്ജിദിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ബൈത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അത്താജിരി മുലാഫിലെ മജ്റൂർ. അമാമ എന്താ? ലർഫ്. അപ്പോൾ ലർഫാണ് ഖബർ. അൽ മസ്ജിദി മുലാഫിലെ മജ്റൂർ. കാരണം നമ്മൾ പഠിച്ചതാണ്, ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് മുലാഫിലെ മജ്റൂറായിരിക്കും, കസറായിരിക്കും. അപ്പോൾ ബൈത്തു തബീബി ഖൽഫൽ മദ്രസത്തി, ബൈത്തു മുബ്തദഉൻ മർഫൂൻ അത്തബീബി, ബൈത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അത്തബീബി മുലാഫിലെ മജ്റൂർ, ഖൽഫ ലർഫ് ഖബർ. ഓക്കെ, ലർഫ് ഖബർ. ആദ്യത്തെ സെൻറ്റൻസാണ് ചെയ്യുന്നത്. ഈ പേജിലെ ആദ്യത്തെ സെൻറ്റൻസാണ് ആൻസേഴ്സാണ് ചെയ്യുന്നത്.
അപ്പോൾ ഖൽഫ ദർഫ് ഖബർ, അൽ മദ്രസത്തി മുദാഫിലെ മജ്റൂർ. അപ്പോൾ ദർഫ് ഖബറായിട്ട് വരുന്നതാണ് മൂന്നാമത്തെ ടൈപ്പ് ഖബർ. ആദ്യത്തെ ടൈപ്പ് ഖബർ ഒറ്റ കലിമ ഖബറായിട്ട് വരുന്നത് ഹാദ കിതാബുൻ, അവിടെ കിതാബുനാണ് ഖബർ. രണ്ടാമത്തെ ഖബർ ഷിബു ജുംല ഖബറായിട്ട് വരുന്നത് ഹർഫുജർ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ, ഇലാ മിൻ അലാ ഫി ഇതൊക്കെ വന്നാൽ. മൂന്നാമത്തെ ടൈപ്പ് ഖബറാണ് ഈ സെൻറ്റൻസിൽ അമാമ ദർഫ് ഖബറായിട്ട് വന്നു, ഖൽഫ ഖബറായിട്ട് വന്നു. ഇതും ഷിബു ജുംലയാണ്. ദർഫും ഖബറായിട്ട് വരുന്നതിനും ഷിബു ജുംല എന്ന് തന്നെ പറയാം. ഓക്കെ, അടുത്ത എക്സസൈസ് ഇക്ര വക്തുബ്ന, വായിക്കുക എഴുതുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ എഴുതാൻ സാധിക്കുന്നവർ ഇൻഷാ അല്ലാഹ് എഴുതണം. ഹാദൽ വലദു ഖാലിദുൻ വദാലിക്കൽ വലദു മുഹമ്മദുൻ. നമ്മൾ ബദൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബദൽ? ഇസ്മു അൽ ഇഷാരക്ക് ശേഷം വരുന്ന ഇസ്മിന് അലിഫ്ലാം ഉണ്ടായാൽ അതാണ് ബദൽ, അതാണ് ബദൽ. അപ്പോൾ ഹാദൽ വലദു, അപ്പോൾ ഹാദക്ക് ശേഷം വലത്, ആ വലതിന് അലിഫ്ലാമുണ്ട്, അപ്പോൾ അതെന്താണ്? ബദലാണ്. അപ്പോൾ അതിൻ്റെ പരിഭാഷ എങ്ങനെയായിരിക്കും? ഈ ആൺകുട്ടി, ഈ ആൺകുട്ടി. അപ്പോൾ ഹാദൽ വലദു ഖാലിദുൻ, ഈ ആൺകുട്ടി ഖാലിദാണ്. വദാലിക്കൽ വലദു മുഹമ്മദുൻ, ആ ആൺകുട്ടി മുഹമ്മദുമാണ്. വാ എന്താണ്? ഹർഫു അത്തഫ്, ഉം എന്ന് പറയാം. അപ്പോൾ വാ വന്നുകൊണ്ടാണ് ആ ആൺകുട്ടി മുഹമ്മദുമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, അൽ വലദു ബദൽ, ഖാലിദുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. വാ ഹർഫു അത്തഫ്, ദാലിക മുബ്തദഉൻ മർഫൂൻ, അൽ വലദു ബദൽ, മുഹമ്മദുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് വലതു എന്ന് പറഞ്ഞാൽ ഹാദ മുബ്തദഉൻ മർഫൂനായതുകൊണ്ട് അൽ വലദുന്നേ പറയാൻ പാടുള്ളൂ. കാരണം ഹാദക്ക് എന്താണോ അടയാളം മർഫു ആണ് ഇവിടെ, അതുതന്നെയായിരിക്കണം വലതിൻ്റെയും അടയാളം. അപ്പോൾ അൽ വലദു, അൽ വലദാന്നോ അൽ വലദീന്നോ പറയാൻ പാടില്ല. അതേപോലെ ദാലിക്കൽ വലതു, ദാലിക്ക മുബ്തദഉൻ മർഫൂനായതുകൊണ്ട് അൽ വലതും എന്തായിരിക്കും? ദമ്മത്തായിരിക്കും, മർഫു ആയിരിക്കും. അപ്പം അടുത്ത് നോക്കൂ, ഹാദർ റജുലു മുദർരിസുൻ വദാലിക്കർ റജുലു മുഹന്ദിസുൻ. അപ്പോൾ ഈ പുരുഷൻ അധ്യാപകനാണ്, ആ പുരുഷൻ എഞ്ചിനീയറുമാണ്. ഓക്കെ, മുഹന്ദിസ് എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർ, മുദർരിസ് എന്ന് പറഞ്ഞാൽ അധ്യാപകൻ. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, അർ റജുലു ബദൽ, മുദർരിസുൻ ഖബറുൻ മർഫൂൻ, വാ ഹർഫു അത്ഫിൻ, ദാലിക മുബ്തദഉൻ മർഫൂൻ, അർ റജുലു ബദൽ, മുഹന്ദിസുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അടുത്തത് ഹാദൽ കിതാബു ജദീദുൻ വ ദാലിക്കൽ കിതാബു ഖദീമുൻ. ഈ പുസ്തകം പുതിയതാണ്, ആ പുസ്തകം പഴയതുമാണ്. ജദീദ് എന്ന് പറഞ്ഞാൽ പുതിയത്, ഖദീം എന്ന് പറഞ്ഞാൽ പഴയത്. ഹാദ മുബ്തദഉൻ മർഫൂൻ, അൽ കിതാബു ബദൽ, ജദീദുൻ ഖബറുൻ മർഫൂൻ, വ ഹർഫു അത്തഫ്, ദാലിക മുബ്തദഉൻ മർഫൂൻ, അൽ കിതാബു ബദൽ മർഫൂൻ, ഖദീമുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അടുത്തത് ഹാദ സയ്യാറത്തു ലി അലിയിൻ വ തിൽക ലി ഖാലിദിൻ. ഈ കാറ് അലിയുടേതാണ്, അത് ഖാലിദിൻ്റേതുമാണ്. ഓക്കെ, അപ്പോൾ ഹാദിഹി സയ്യാറത്തു. എന്തുകൊണ്ട് ഇവിടെ ഇപ്പം എന്തുകൊണ്ട് ഹാദിഹി ആയി? കാരണം സയ്യാറത്ത് അറബി ഭാഷയിൽ സ്ത്രീലിംഗമാണ്, മുഅന്നസാണ്. അപ്പോൾ ഇനി ഹാദ സയ്യാറത്തു എന്ന് പകരം ഹാദിഹി സയ്യാറത്തു ആണ് ശരി. അപ്പോൾ ഹാദയും അതിൻ്റെ സ്ത്രീലിംഗാക്കണം ഹാദിഹി. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, അസയ്യാറത്തു ബദൽ. കാരണം എന്താ? സയ്യാറത്തിന് അലിഫ്ലാമുണ്ട്, അതിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു ആയിരിക്കണം. കാരണം ഹാദിഹി മർഫു ആണ്, മുബ്തദ ആയതുകൊണ്ട്. ലി അലിയിൻ, അലിയുടേതാണ്. ലീ വന്നു, ലീ ഹർഫുജർ. അപ്പോൾ ലീ വന്നാൽ എന്താ അർത്ഥം? ലി അലി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അലിയുടേതാണ്. അപ്പോൾ ലീ ഹർഫുജർ. അപ്പോൾ അടുത്ത ഇസ്മ എന്തായിരിക്കണം? അലി ഇസ്മ മജ്റൂർ. പിന്നെ എന്തായിരിക്കണം? ജാറുമ്പ മജ്റൂർ ഷിബു ജുംല ഖബർ അല്ലേ? രണ്ടാമത്തെ ടൈപ്പ് ഖബർ. വ തിൽക ലി ഖാലിദിൻ, അത് ഖാലിദിൻ്റേതുമാണ്. അപ്പോൾ ഈ സെൻറ്റൻസിൽ പിന്നെ ആ കാറിനെ പറ്റി ഇനി പറയേണ്ട ആവശ്യമില്ല, കാരണം അത് മനസ്സിലായതാണ്, നമുക്ക് കാറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബദലില്ല. അപ്പോൾ വ തിൽക്ക ലി ഖാലിദിൻ, തിൽക്ക മുബ്തദഉൻ മർഫൂൻ, അത് ഖാലിദിൻ്റേതുമാണ്. ലി ഹർഫുജർ, ഖാലിദിൻ ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ. രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഇങ്ങനെ പറയാം, വ തിൽക്ക സയ്യാറത്തു ലി ഖാലിദിൻ, ആ കാറ് ഖാലിദിൻ്റേതുമാണ്. അപ്പോൾ തിൽക്ക മുബ്തദഉൻ മർഫൂൻ, അസയ്യാറത്തു ബദൽ, ലി ഹർഫുജർ, ഖാലിദിൻ ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ. അങ്ങനെയും പറയാം. പക്ഷെ സാധാരണ നമ്മൾ രണ്ടാമത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആ പറയുന്ന കാറിനെ കുറിച്ച് പിന്നെ ആവർത്തിക്കാറില്ല. അടുത്ത സെൻറ്റൻസ്, ഹാദൽ ബാബു മഫ്തൂഹുൻ വദാലിക്കൽ ബാബു മുഗ്ലഖുൻ. മഫ്തൂഹ് എന്ന് പറഞ്ഞാൽ തുറന്നതാണ്, മുഗ്ലഖുൻ എന്ന് പറഞ്ഞാൽ പൂട്ടിയതാണ്, അടച്ചതാണ്.
അപ്പോൾ ഈ വാതിൽ തുറന്നതാണ്, ആ വാതിൽ പൂട്ടിയതുമാണ്, അടച്ചതുമാണ്. ഹാദ മുബ്തദഉൻ മർഫൂൻ, അൽ ബാബു ബദൽ, മഫ്തൂഹുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, വാ ഹർഫു അത്തഫ്, ദാലിക മുബ്തദഉൻ മർഫൂൻ, അൽ ബാബു ബദൽ, മുഗ്ലഖുൻ ഖബറുൻ മർഫൂൻ. അടുത്തത് ലിമൻ ഹാദിഹി സാഅത്തു, ഈ വാച്ച് ആരുടേതാണ്? ലിമൻ ആരുടെ, ഹാദിഹി സാഅത്തു ഈ വാച്ച്, ഹാദിക്ക് ശേഷം അലിഫ്ലാം വന്നുകൊണ്ട് അങ്ങനെ പരിഭാഷപ്പെടുത്താം. This watch, ഈ വാച്ച്. അപ്പം എന്താ ആൻസർ? വാച്ച് പെണ്ണാന്ന്. അതുകൊണ്ടാണ് ഹാസിഹി സാഅത്തു എന്ന് പറഞ്ഞ് ഹാദ സാഅത്തു എന്ന് പറയൂല. അതേപോലെ മറുപടിയിലും ഇത് ആരുടേന്ന് പറയുമ്പോൾ ഇത് എന്ന് പറയുമ്പോൾ മറുപടിയിലും അതെന്തായിരിക്കണം? ആ ഇത് അറബി ഭാഷയിൽ ഉപയോഗിക്കുന്ന സ്ത്രീലിംഗമായിരിക്കണം. ഹിയ, ഹുവ എന്ന് പറയരുത്, ഹിയ. ഹിയ ലി അബ്ബാസിൻ, അത് അബ്ബാസിൻ്റെതാണ്. ഹിയ മുബ്തദഉൻ മർഫൂൻ, ലി ഹർഫുജർ, അബ്ബാസിൻ ഇസ്മു മജ്റൂർ, ജാറും വ മജ്റൂർ, ഷിബ് ജുംല ഖബർ. രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഹിയ മുബ്തദഉൻ ആയതുകൊണ്ട് അത് മർഫുവാണ്. പക്ഷെ ഇവിടെ മർഫൂവിൻ്റെ ലമ്മത്തിൻ്റെ അടയാളമില്ല. കാരണം എന്താ? ഹുവനെ പോലെ തന്നെ ഹിയയും മബ്നിയാണ്, മബ്നിയാണ്. അടുത്തത് അഹാദൽ ബൈത്തുലി ത്വബീബി, ഡോക്ടറുടെ വീടാണോ ഇത്? കണ്ടോ, ഹാദക്ക് മുമ്പ് ആ വന്നു, ഹർഫു ഇസ്തിഫാം, മനസ്സിലാക്കുന്നതിൻ്റെ ഹർഫ്, ചോദ്യം, സംശയമാണ്. അപ്പോഴാണ് ആ ഉപയോഗിക്കുക. അത് ആക്കലിനും ഉപയോഗിക്കും, ബുദ്ധിയുള്ളതിനും ഉപയോഗിക്കും, വൈറു ആക്കലിനും ഉപയോഗിക്കും, ബുദ്ധി ഇല്ലാത്തതിനും ഉപയോഗിക്കും. ആ ഹാദൽ ബൈത്തുലി തബീബി, ബൈത്ത് ബുദ്ധിയില്ലാത്തതാണ്, അപ്പോൾ ഡോക്ടറുടേതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടറുടേതാണോ ഈ വീട്? ലാ ഹുവ ലിൽ മുദരിസി, ലാ അല്ല, ഹുവ ലിൽ മുദരിസി, ഇത് അധ്യാപകൻ്റേതാണ്, അത് അധ്യാപകൻ്റേതാണ്. അപ്പോൾ ലാ ഹർഫു നഫി, ഹുവ മുബ്തദഉൻ മർഫൂൻ, ലി ഹർഫു ജർ, മുദരിസി ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല ഖബർ. അടുത്തത് അഹാദിഹി ദറാജത്തു ലി ഇബ്നിൽ മുഅദ്ദിനി. മുഅദ്ദിനി നമ്മൾ പഠിച്ചതാണ്, ബാങ്ക് വിളിക്കുന്ന ആൾ. അപ്പോൾ ലി ഇബ്നിൽ മുഅദ്ദിനി, ബാങ്ക് വിളിക്കുന്ന ആളുടെ മകൻ്റെ. ലി ഇബ്നി എന്ന് പറഞ്ഞാൽ മകൻ്റെ, ലി ഇബ്നിൽ മുഅദ്ദിനി എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിക്കാരൻ്റെ മകൻ്റെ. അദ്ദറാജത്തു സൈക്കിൾ, ഹാദിഹി ഈ സൈക്കിൾ, ആ ആണോ. അപ്പം അങ്ങനെയാണ് നമ്മൾ പരിഭാഷപ്പെടുത്തുക. അപ്പോൾ ഹാദിഹി ദറാജത്തു ലി ഇബ്നിൽ മുഅദ്ദിനി, ബാങ്ക് വിളിക്കാരൻ്റെ മകൻ്റെ സൈക്കിളാണോ ഇത്? ഈ സൈക്കിൾ അല്ല, ഈ സൈക്കിൾ ബാങ്ക് വിളിക്കാരൻ്റെ മകൻ്റെതാണോ? ഹാദിഹി ദറാജത്തു എന്ന് പറഞ്ഞാൽ ഈ സൈക്കിൾ. അപ്പോൾ ഉത്തരം എന്താ? നാം. അപ്പം നാം എന്താ? ഹർഫു ജവാബ്. മൻ ഹാദൽ വലദു, ഈ കുട്ടി ആരാണ്? ഹുവ താലിബുൻ മിനൽ ഇറാഖി. അപ്പോൾ ഈ കുട്ടി ഇറാഖിൽ നിന്നുള്ള വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, ത്വാലിബുൻ ഖബറുൻ മർഫൂൻ, മിൻ ഹർഫു ജർ, അൽ ഇറാഖി ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം. മിൻ ഹർഫു ജർ, അൽ ഇറാഖി ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല എന്നേ പറയുള്ളൂ. ഖബർ എന്ന് പറയാൻ പാടില്ല. കാരണം എന്താ? ത്വാലിബുൻ ഇവിടെ ഖബർ ഓൾറെഡി വന്ന് കഴിഞ്ഞു, സെൻറ്റൻസ് പൂർത്തിയായി. ഹുവ ത്വാലിബ് എന്ന് പറഞ്ഞാൽ തന്നെ, വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? സെൻറ്റൻസ് പൂർത്തിയായി. പിന്നെ ഇറാഖിൽ നിന്ന് നമുക്കൊരു എക്സ്ട്രാ വാർത്ത കിട്ടുക, ഇൻഫർമേഷൻ കിട്ടുകയാണ്. പക്ഷെ അതിനെ ഖബറായിട്ട് പറയൂല. കാരണം ത്വാലിബുൻ ഒറ്റ വാക്കിൽ വന്ന ഖബർ വന്ന് കഴിഞ്ഞു. പിന്നെ മിൻ എന്താണ്? ഹർഫുജർ, അൽ ഇറാഖി ഇസ്മു മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല എന്നേ പറയുള്ളൂ. ഓക്കെ, അടുത്തത് അദാലിക്കൽ ബൈത്തു ജദീദുൻ, ആ വീട് പുതിയതാണോ? ഉത്തരെന്താ? ലാ ഹുവ ഖദീമുൻ ജിദ്ദൻ, അല്ല അത് വളരെ പഴയതാണ്. അപ്പോൾ ലാ ഹർഫു നഫി, ഹുവ മുബ്തദഉൻ മർഫൂൻ, ഖദീമുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ജിദ്ദൻ, ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും എന്താണ് ജിദ്ദൻ എന്ന്. പിന്നെ ഹാദിഹി സയ്യാറത്തു മിനൽ യാബാനി വ തിൽക മിൻ സുവീസറ. സുവീസറ, സുവീസറ എന്ന് പറഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ്, യാബാനി എന്ന് പറഞ്ഞാൽ ജപ്പാൻ. അപ്പോൾ ഹാദി സയ്യാറത്തു മിനൽ യാബാനി, ഈ കാറ് ജപ്പാനിൽ നിന്നാണ്. വ തിൽക മിൻ സുവീസറ, അത് സ്വിറ്റ്സർലാൻഡിൽ നിന്നുമാണ്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, അസ്സയ്യാറത്തു ബദൽ, മിൻ ഹർഫുജർ, അൽ യാബാനി ഇസ്മ മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല ഖബർ, വ ഹർഫു അതഫ്, തിൽക മുബ്തദഉൻ മർഫൂൻ, മിൻ ഹർഫുജർ, സുവീസറ ഇസ്മ മജ്റൂർ, ജാറു മജ്റൂർ, ഷിബു ജുംല ഖബർ. ഈ സുവീസറക്ക് കസർ വന്നില്ല, ശ്രദ്ധിച്ചോ. മിന്ന് വന്നു ഹർഫുജർ, പിന്നെ സുവീസറ ഇസ്മ മജ്റൂർ തന്നെയാണ്, പക്ഷെ എഴുതുമ്പോൾ കസർ വന്നിട്ടില്ല. ഇത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. ഇങ്ങനെ കുറേ വാക്കുകൾ അറബിയിലുണ്ട്, ഇതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും.
അതേപോലെ നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു മിൻ അമ്രീക്ക, മിന്ന് വന്നിട്ട് അമ്രീക്കി എന്നല്ല പറഞ്ഞത്, മിൻ അമ്രീക്ക. അതേപോലെ ഇവിടെ മിന്ന് വന്ന സുവീസറി എന്നല്ല പറഞ്ഞത്, സുവീസറ. അപ്പം എന്തുകൊണ്ട് കസർ വന്നില്ല ഇവിടെ ഒന്നും? നമ്മൾ ഇൻഷാ അല്ലാ പിന്നെ പഠിക്കും. ഹാദ സിക്കീനു മിൻ അൽമാനിയ വത്തിൽക്കൽ മിൽ അക്കത്തു മിൻ ഇംഗൽത്തറ. അൽമാനിയ എന്ന് പറഞ്ഞാൽ ജർമ്മനി, ഇംഗൽത്തറ എന്ന് പറഞ്ഞാൽ പിന്നെ യൂറോപ്പ്, UK. Okay, ആ സ്ഥലങ്ങൾക്കാണ് ഇംഗൽത്തറ എന്ന് പറയാം. ഹാദ മുബ്തദഉൻ മർഫൂൻ അസ്സിക്കീനു ബദൽ മിൻ ഹർഫുജർ അൽ യാമാ അൽ അൽമാനിയ ഇസ്മു മജ്റൂർ ജാറു മജ്റൂർ ഷിബു ജുംല ഖബർ. ഇവിടെ അൽമാനിയം കണ്ടോ, യാ എന്നാണ്, കസർ വന്നിട്ടില്ല. അത് ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ പഠിക്കും. വാ ഹർഫു അത്തഫ് തിൽക്ക മുബ്തദഉൻ മർഫൂൻ അൽ മിൽ അഖത്തു ബദൽ മിൻ ഹർഫുജർ ഇംഗൽത്തറ. ഓക്കെ, അപ്പോൾ ഇംഗൽത്തറക്കും എന്താണ് കസറില്ല, മിന്ന് വന്നു കസർ കാണുന്നില്ല. പക്ഷെ എന്നാലും അതിന് ഇസ്മു മജ്റൂർ എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മളെന്താണ് അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാ പിന്നെ പഠിക്കും, എന്തുകൊണ്ട് അവിടെ കസർ വന്നില്ല. ഇനി അടുത്തത് ഇക്റാൽ മിസാലുൽ ആദ്യ. അപ്പോൾ താഴെയുള്ള പോലെ ഉദാഹരണം പോലെ നമ്മൾ ആൻസർ പറയണം. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ ക്വസ്റ്റ്യൻസ് കൊടുക്കും, അതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ ചെയ്തിട്ടുണ്ട്. അടുത്ത പേജിൽ പോയാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ നമ്മൾ റൈറ്റ് സൈഡിൽ എഴുതണം. ഇവിടെ ഒരു ഉദാഹരണം നോക്കൂ. ഹാദാ കിതാബുൻ, ഇതൊരു പുസ്തകമാണ്. ഇനി റൈറ്റ് സൈഡിൽ ആ പുസ്തകത്തിന് അലിഫ്ലാം കൊടുത്തു, ഹാദൽ കിതാബു ലി മുഹമ്മദിൻ. അപ്പോൾ എന്താ അർത്ഥം വരാം? ഈ പുസ്തകം മുഹമ്മദിൻ്റെതാണ്. അപ്പോൾ ഹാദാ കിതാബുൽ ഹാദാ മുബ്തദഉൻ മർഫൂൻ കിതാബുൻ ഖബറുൻ മർഫൂൻ. അടുത്ത് അതിന് ബദൽ പിന്നെന്താക്കി, കിതാബിന് അലിഫ്ലാം കൊടുത്ത് ബദലാക്കി. അപ്പം അങ്ങനെ ഹാദൽ കിതാബുലി മുഹമ്മദിൻ വഹാദ മുബ്തദഉൻ മർഫൂൻ അൽ കിതാബു ബദൽ ലി ഹർഫുജർ മുഹമ്മദിൻ ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ഷിബു ജുംല ഖബർ. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലായോ? ഹാദാ കിതാബ് എന്ന് പറയുമ്പോൾ കിതാബിന് ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ഹാദൽ കിതാബ് എന്ന് പറയുമ്പോൾ ഇവിടെ കിതാബ് ഖബറല്ല ബദലാണ്. കാരണം ഇവിടെ കിതാബിന് അലിഫ്ലാം വന്നു. ഹാദാ കിതാബുൻ, അവിടെ അലിഫ്ലാം ഇല്ലാത്തതുകൊണ്ട് സെൻറ്റൻസ് പൂർത്തിയായി, ജുംലത്തുൻ മുഫീദത്തുൻ.
അപ്പോൾ ആ കിതാബിന് അവിടെ ഖബറാണ്, ഇതൊരു പുസ്തകമാണെന്ന പരിഭാഷ. പക്ഷെ അതേ ഹാദക്ക് ശേഷം കിതാബിന് അലിഫ്ലാം വന്നപ്പം ഇനി ഇതിൻ്റെ അർത്ഥം ഇതൊരു പുസ്തകമൊന്നുമല്ല, കിതാബ് ഖബറുമല്ല, ഇനി ഇതിൻ്റെ അർത്ഥം ഈ പുസ്തകം. അപ്പോൾ കിതാബ് ബദലായി, പിന്നെ ഒരു ഖബർ വേണം. അതാണ് ലി മുഹമ്മദിൻ, മുഹമ്മദിൻ്റെതാണ്. ലി ഹർഫുജർ, മുഹമ്മദിൻ ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല ഖബർ. അപ്പോൾ അൽഹംദുലില്ലാ, ഞാൻ കുറച്ച് സ്പീഡിലാണ് പോയത് കാരണം ഇത്രയും പഠിച്ചവർക്ക് ഇത് എളുപ്പമായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും.